മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിവസം. പരിശുദ്ധ ത്രിത്വം നമ്മൾ ബിബ്ലിക്കലി തിയോളജിക്കലി നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ അതിനൊരു പരിമിതിയുണ്ടെന്ന് അതിശക്തനായ അതിപ്രഗത്ഭനായ ദൈവശാസ്ത്രജ്ഞൻ അഗസ്തീനോസ് ഒരു കഥയിലൂടെയൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അഗസ്തീനോസ് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കഥയിലൂടെയൊക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കഥ ത്രിത്വത്തിൻ്റെ തിരുനാളിൽ പറഞ്ഞു പഴകിയതായതുകൊണ്ട് ആ കഥ ആവർത്തിക്കുന്നില്ല. എന്താണെങ്കിലും ത്രിത്വം, പരിശുദ്ധ പരമ ത്രിത്വം, അത് വ്യക്തികൾ മൂന്നാളുകളുണ്ട്, സത്ത സ്നേഹമാണ് അതിൽ ഒന്നിച്ചു നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും മൂന്നാളുകൾ എന്ന് പറയുന്നതിനേക്കാൾ ഒരു വ്യക്തിയിലെ മൂന്ന് ചൈതന്യം എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഏത് രീതിയിലൊക്കെ നമ്മളിത് തിരിച്ചും മറിച്ചും പറഞ്ഞാലും ഇത് കൃത്യമായിട്ട് നമുക്ക് യുക്തി കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വസ്തുതയല്ല. അക്വിനോസി നിരീശ്വരവാദമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന പഞ്ചമാർഗങ്ങളെന്നൊക്കെ പറയപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ള ഭാഗമുണ്ട്. ആ five points, five proofs of God's existence എന്നൊക്കെ പറയുന്നത്. എന്നാൽ അതിന് പുറത്ത് അക്വിനോസ് പറയുന്നൊരു വാക്യമുണ്ട്, നിനക്ക് നിന്റെ തലച്ചോറ് കൊണ്ട് പൂർണ്ണമായി ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ പിന്നെ God is no more God, ദൈവം പിന്നെ ദൈവമല്ല. കാരണം ദൈവത്തിന്റെ സൃഷ്ടവസ്തു മാത്രമാണ് നമ്മുടെ തലച്ചോറ്. ആ തലച്ചോറ് കൊണ്ട് ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ദൈവം ദൈവമല്ലല്ലോ എന്നാണ് അക്വിനോസ് പറയുന്നത്. പരിശുദ്ധ പരമത്രിത്വം, പരിശുദ്ധ ത്രിത്വം, നമ്മൾ ഈ പരമപരിശുദ്ധമായ ത്രിത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ നമ്മൾ പല രീതിയിൽ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്. ഒന്ന്, ജലം, അതിന് മൂന്ന് ഭാവങ്ങളുണ്ട്. അത് ജലമായി നിലകൊള്ളുന്നു, അത് നീരാവിയാകുന്നു, ഐസ് കട്ടയായി മാറുന്നു. അങ്ങനെ മൂന്ന് രീതിയിൽ അത് മാറുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷെ ഇതിന് മൂന്ന് ഭാവങ്ങളാണോ? ഒരാളുടെ മൂന്ന് ഭാവങ്ങളാണോ? അല്ല. ഒരു ദൈവത്തിലെ മൂന്ന് ദൗത്യങ്ങളാണോ? ഇപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നൊക്കെ ത്രിമൂർത്തിയെക്കുറിച്ച് ഹൈന്ദവ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ മൂന്ന് ദൗത്യമാണോ? അങ്ങനെയല്ല. ഓരോ കാലഘട്ടത്തിൽ വന്ന ആളുകളാണോ? പിതാവ് ആദ്യം വന്നു, പുത്രൻ പിന്നീട് വന്നു, പിന്നെ മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ് പുത്രൻ അയച്ചതിൻ്റെ പേരിൽ വന്നു. അങ്ങനെ മൂന്ന് കാലഘട്ടത്തിൽ വന്നതാണ്? അതുമല്ല. ഇത് ഉൽപ്പ അനാദിയിലെ ഉൽപ്പത്തിയിൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു കാര്യത്തിൽ പരിശുദ്ധാത്മാവിനെയാണെന്നൊക്കെ ചിന്തിക്കാൻ സാധിക്കും. ആ ജലത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ചൈതന്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ വാക്കുണ്ട്, അത് അത് പിതാവിൻ്റെ സാന്നിധ്യം എന്ന് പറയാൻ സാധിക്കും. നമുക്കിറങ്ങിച്ചെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിച്ചെന്ന ബാബേലിലേക്ക് അവരുടെ ഭാഷ ഭിന്നിപ്പിക്കാന്നൊക്കെ പറയുന്ന ഭാഗം വരുമ്പോൾ അവിടെ ആ ത്രിത്വം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അബ്രഹാത്തെ സന്ദർശിച്ച വ്യക്തികൾ മൂന്ന് പേര് ത്രിത്വം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്താണെങ്കിലും ഇത് നമുക്കങ്ങനെ നമ്മുടെ തലച്ചോറ് കൊണ്ട് പിടികിട്ടാൻ പോകുന്നൊരു വസ്തുതയല്ല. അതാണ് യാഥാർത്ഥ്യം. വിശ്വസിക്കുക, പ്രത്യാ കാണപ്പെടാത്തവ ഉണ്ടെന്നും പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്നും ഉറപ്പാണ് വിശ്വാസം. വിശ്വസിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിത് കണ്ടോ കേട്ടോ അനുഭവിച്ചോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നൊരു വസ്തുതയല്ല ത്രിത്വം എന്ന് പറയുന്നത്. നമുക്ക് ഇതിനെ വളരെ സിമ്പിളായിട്ട് ത്രിത്വം നൽകുന്ന മൂന്ന് മൂന്ന് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അഞ്ച് മേഖലകളിലേക്ക് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒന്ന്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് കൊരിന്തോസ് പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവിക പുണ്യങ്ങളെന്നാണ് ഇതിനെ വിളിക്കുന്നത്. നമ്മൾ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവെന്ന് പറയുന്നതിനെ ഇങ്ങനെ മാച്ച് the following, ഈ ഇങ്ങനെ മാച്ച് ചെയ്യുകയാണ്. നമ്മൾ ഒന്നിനൊന്ന് ചേരുമ്പടി ചേർക്കുക എന്ന് പറയുന്ന പരുവത്തിന് പിതാവിന് വിശ്വാസം, പുത്രന് സ്നേഹം, പരിശുദ്ധാത്മാവിന് പ്രത്യാശ, അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വിശ്വാസത്തിന്റെ ജ്വലനം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യാശയുടെ, സ്നേഹത്തിന്റെ ജ്വലനം മൂന്നിടത്തും നമുക്ക് കാണാൻ സാധിക്കും. പിതാവിനും സ്നേഹമുണ്ട്, പുത്രനും സ്നേഹമുണ്ട്, പരിശുദ്ധാത്മാവും സ്നേഹി സ്നേഹത്തിന്റെ ചൈതന്യം നൽകുന്നുണ്ട്. നമുക്കങ്ങനെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യണ്ട, നമുക്കിങ്ങനെ വേർതിരിച്ച് കാണണ്ട. പക്ഷെ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയുണ്ട്. നീയും ത്രിത്വവുമായിട്ടൊരു ബന്ധമുണ്ടാകണമെങ്കിൽ അതിന് വഴി എന്തെന്ന് ചോദിച്ചാൽ വിശ്വാസമുള്ളവനായിരിക്കുക, പ്രത്യാശയുള്ളവനായിരിക്കുക, സ്നേഹമുള്ളവനായിരിക്കുക. ഇനി നിന്റെ ഉള്ളിലെ സ്നേഹചൈതന്യത്തെ ജ്വലിപ്പിക്കാനായിട്ട് മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളത് മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്തൊക്കെയാ അത്? മൂന്ന് കാര്യങ്ങളാണ്. നീതി, കരുണ, വിശ്വസ്തത. നീതി, കരുണ, വിശ്വസ്തത. നീതിപൂർവ്വം വിധിക്കുന്ന പിതാവെന്നും കരുണ കാണിച്ച പുത്രനെന്നും വിശ്വസ്തതയിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവെന്നും നമ്മളങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ വേർതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഇത് മൂന്ന് മൂന്നിൽ മൂന്ന് പേരിലൂടെയും നമുക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് പേരുടെയും ഇടപെടലുകൾ നമ്മളിത് കാണുന്നുണ്ട് ബൈബിളിൽ. നമുക്കങ്ങനെ വേർതിരിക്കണ്ട, ഓരോരുത്തർക്കും ഇങ്ങനെ നമ്മളിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ത്രിത്വം ത്രിത്വമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നീതി, കരുണ, വിശ്വസ്തത. ദൈവവുമായി ത്രിത്വവുമായി നമ്മളെ ബന്ധപ്പെടാൻ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. മറ്റുള്ളവരുമായിട്ട് ഇടപെടാൻ നമ്മളെ സഹായിക്കുന്ന ത്രിത്വം നൽകുന്ന അനുഗ്രഹമായ മൂന്ന് കാര്യങ്ങൾ നീതി, വിശ്വസ്തത, കരുണ. ഇനി അവനവൻ്റെ ജീവിതത്തിൽ തന്നെ കുറെ കൂടി ശ്രദ്ധാപൂർവ്വം ജീവിക്കാനായിട്ട് വചനം നൽകുന്നൊരു നിർദ്ദേശമുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഈ നോമ്പൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. അവനവൻ്റെ ജീവിതക്രമങ്ങളെ ആത്മീയതയൊക്കെ ചിട്ടപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കാവുന്ന മൂന്ന് കാര്യങ്ങളാണ്. എല്ലാവരെയും കരുണയോടെ നോക്കുന്ന പിതാവായ ദൈവവും പ്രാർത്ഥിക്കുന്ന പുത്രനും അതുപോലെ തന്നെ സഹവസിക്കുവാനായിട്ട് ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവ് ഉപവാസവും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്കിങ്ങനെ ഇങ്ങനെ പറയാമെന്നൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ വേർതിരിക്കേണ്ട. നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം ഇതാണ്: പരിശുദ്ധ ത്രിത്വം, പരമപരിശുദ്ധ ത്രിത്വം നമ്മളെ ബലപ്പെടുത്തുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മീയതയെ മെച്ചപ്പെടുത്താനായിട്ട് ഉപയോഗിക്കാവുന്ന മൂന്ന് വഴികൾ ഇവ മൂന്നുമാണ്. അപ്പോൾ ത്രിത്വം നമ്മളെ പഠിപ്പിക്കുന്ന മൂന്ന് മൂന്ന് പാഠങ്ങളാണ് നമ്മളിപ്പോൾ. ഇപ്പം ഇത് മൂന്നാമത്തതാണ്. നാലാമത് നമ്മൾ ചിന്തിക്കേണ്ട വസ്തു എന്ന് പറയുന്നത് നമ്മൾ ഈ മനസ്സാ നമ്മൾ നല്ല കുമ്പസാരത്തിനുള്ള ജപമൊക്കെ ചൊല്ലുമ്പോൾ അനുതാപത്തോടുകൂടി ചെല്ലുന്ന പ്രാർത്ഥന, സർവശക്തനായ ദൈവത്തോടൊന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മളൊരു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും. വിചാരങ്ങൾ നൽകുന്ന പിതാവും വാക്ക് വചനം മാംസമായി മാറിയ പുത്രനും പ്രവർത്തികളിലൂടെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവും എന്ന രീതിയിൽ നമുക്ക് വേർതിരിക്കണ്ട. ഇങ്ങനെ വേർതിരിച്ച് ഞാൻ പറയുന്നത് വേർതിരിക്കണ്ട എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം കാര്യം ഇതിങ്ങനെ നമുക്കങ്ങനെ തോന്നുമെങ്കിലും ഇത് മൂന്നും എല്ലാവരിലും ഉണ്ടെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ വേർതിരിക്കണ്ട. വിചാരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മളെ നിർമ്മലരാക്കുവാനായിട്ട് പരിശുദ്ധ ത്രിത്വം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവസാനമായിട്ട് അഞ്ചാമതായിട്ട് ഒരു മൂന്ന് കാര്യങ്ങൾ ഇനി പറയാനുള്ളത്, ഞാൻ ബോബി അച്ഛനിൽ നിന്ന് കടപിടിക്കുകയാണ്. അച്ഛൻ്റെ ധ്യാനത്തിന് പങ്കെടുത്തപ്പോഴത്തേക്ക് അച്ഛൻ്റെ എല്ലാ ടോക്കും അവസാനിപ്പിക്കുന്നത് ഇത് പറഞ്ഞുകൊണ്ടാണ്. കുരിശ് വരയ്ക്കുന്ന രീതിയുണ്ട്, പ്രത്യേക രീതി. നിങ്ങൾ അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സാൻപിയോ കോൽത്തോട്ടം ധ്യാന കേന്ദ്രത്തിലൊക്കെ അച്ഛൻ്റെ എല്ലാ മാസവും ആ ഒരു നാല് ദിവസമുള്ള ധ്യാനം, മൂന്നാല് ദിവസമുള്ള ധ്യാനമുണ്ട്. അത് ഭംഗിയായിട്ട് അച്ഛനെ പറയുന്നത് ഇങ്ങനെയാണ്: പിതാവായ ദൈവം എൻ്റെ ബോധമണ്ഡലത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ, പുത്രനായ ദൈവമേ എൻ്റെ സ്നേഹത്തെ അങ്ങ് ജ്വലിപ്പിക്കണമേ, പരിശുദ്ധാത്മാവായ ദൈവമേ എൻ്റെ പ്രവൃത്തികളെ അങ്ങ് ബലപ്പെടുത്തണമേ, നന്മ കൊണ്ട് ബലപ്പെടുത്തണമേ. ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ ബോധമണ്ഡലത്തെ, നമ്മുടെ ബോധ്യങ്ങളെ, നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശദീകരിക്കാൻ പോകുന്നത് പിതാവായ ദൈവമാണെന്നും നമ്മുടെ സ്നേഹത്തെ ജ്വലിപ്പിക്കാൻ പോകുന്നത് പുത്രനായ ദൈവമാണെന്നും നമ്മുടെ പ്രവൃത്തികളെ നന്മ കൊണ്ട് ബലപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധാത്മാവാണെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അത് വളരെ മനോഹരമായ പ്രാർത്ഥനയാണ്. അവിടെയും കമ്പാർട്ട്മെന്റലൈസ് ചെയ്യുക, നമ്മളിങ്ങനെ വേർതിരിക്കുക. പക്ഷെ വേർതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ബോധത്തെ വിശദീകരിക്കാൻ സ്നേഹം ഈശോയ്ക്ക് പറ്റും, പരിശുദ്ധാത്മാവിനും പറ്റും. സ്നേഹത്തെ ജ്വലിപ്പിക്കാനും പിതാവിനും പരിശുദ്ധാത്മാവിനും പറ്റും. പ്രവൃത്തിയെ ബലപ്പെടുത്തുവാൻ ദിവ്യകാരുണ്യനാഥന് പറ്റും. അപ്പോൾ അവിടെ നമ്മൾ വേർതിരിക്കേണ്ട ആവശ്യമില്ല യഥാർത്ഥത്തിൽ. എങ്കിൽ പോലും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു കാര്യം കൂടിയാണ്. നമ്മളിങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് കണ്ടത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ത്രിത്വവുമായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്ന മൂന്ന് വഴികൾ എന്ന് പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദൈവചൈതന്യം നമ്മളിൽ നിന്ന് ഒഴുകേണ്ടത് മൂന്ന് വഴിക്കാണ്. ആ മൂന്ന് വഴികളെന്ന് പറയുമ്പോൾ നീതി, വിശ്വസ്തത, കരുണ. നമ്മളെ തന്നെ വിശദീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുന്ന ആത്മീയ ചിട്ടയുടെ മൂന്ന് പാഠങ്ങൾ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത് ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. ഇനി നമ്മുടെ വിശദീകരണം, നമ്മുടെ സ്വഭാവമൊക്കെ വിശദീകരിച്ചെടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് വിചാരം, വാക്ക്, പ്രവൃത്തി. അതിനെ വിശദീകരിക്കുക. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ബോധമണ്ഡലത്തെ പിതാവായ ദൈവമേ വിശദീകരിക്കണമേ, സ്നേഹമണ്ഡലത്തെ പുത്രനായ ദൈവമേ ജ്വലിപ്പിക്കണമേ, പ്രവൃത്തികളെ നന്മ കൊണ്ട് നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. ആമേൻ.